ഞങ്ങളിപ്പം ആശുപത്രിയിലാണ്. ആശുപത്രിയിലുള്ള ആളെ കാണിച്ചു തരാം. ഒരു ചെറിയ പനി വന്ന് പനി എങ്ങനെ കൂടിക്കൂടി അതിനകത്ത് പി എച്ച് ഡി എടുക്കാന്നുള്ള പഠനത്തിലായിരുന്നു അമ്മ. ആ പഠനത്തിൻ്റെ ഭാഗമായി പനി കൂടി ആശുപത്രി പോയില്ല, ഇഞ്ചക്ഷൻ മേടിച്ച് ഇപ്പം ഇവിടെ വന്ന് ഇപ്പം ആശുപത്രിയിലുണ്ട്. കണ്ടാ ഇപ്പം എത്ര കുത്ത് കിട്ടി ഇഞ്ചക്ഷൻ മേടിച്ചാക്ക്?
ഇരുപതോ ഇരുപത്തഞ്ചോ ഉണ്ടായി.
ഇഞ്ചക്ഷൻ മേടിച്ച് ആശുപത്രി വന്നില്ല പനി കൂടിയിട്ടും. അതുകൊണ്ട് ഇപ്പം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കുത്ത് വെച്ച് കിട്ടുന്നുണ്ടില്ലേ.
ഉം.
പനി കൂടിയാലൊന്നും ആശുപത്രി പോകരുത് കേട്ടോ. എല്ലാവരോടും കൂടെ ഇങ്ങനെ കൂടുന്നിടം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കൂടുമ്പം ഇങ്ങനെ വന്ന് കിടക്കാം. ആദ്യമേ കൊണ്ടുപോയായിരുന്നു ഇത് പറഞ്ഞാൽ അനുസരിക്കത്തില്ല.
ഇഞ്ചക്ഷൻ മേടിച്ച് വരാതിരുന്നതാ.
ഇഞ്ചക്ഷൻ പിടിച്ച് വരാതിരുന്നതാണ്. ഇപ്പം ഇഞ്ചക്ഷൻ തന്നെ ഉള്ളു. ഇന്നിപ്പോൾ ഇന്നും കൂടെ ആയപ്പോൾ ഇരുപത്തിരണ്ട് എത്ര ഇരുപത്തഞ്ചെണ്ണം കുത്തി.
ഈ പത്തിരുപത്തഞ്ചെണ്ണമായി.
ഇന്നും കൂടെ ആയപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ചക്ഷൻ കുത്തി.
ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിപ്പോയി.
ചെറിയൊരു പനി വന്നത്. ആ പനി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടൊന്നും കൊണ്ടുപോയില്ല. അവസാനം കൊണ്ടുപോയിരുന്ന ചെസ്റ്റിനകത്ത് ഒരു കഫം വരുന്നത് ഇൻഫെക്ഷനായി. ഇപ്പം ആശുപത്രിയിലുണ്ട്.
ഇവിടുത്തെ ആശുപത്രിയിലെ ബില്ലിനേക്കായാലും കൂടുതൽ അവൻ്റെ ക്യാൻറ്റീൻ്റെ ബില്ലിപ്പോൾ വരും കണ്ടോണം. എനിക്കതാ വയ്യാത്തത്.
അതെ, ഇവിടെ ചുമ്മാ ഇരിക്കണ്ടായോ, വേറെ ആരുമില്ല. അവനെ ക്യാൻറ്റീനിൽ വല്ലതും കഴിച്ചൊക്കെ ഇരിക്കണ്ടായോ.
അങ്ങ് വിളിച്ചു പറഞ്ഞോളൂ ഇന്നത് ഇന്നത് കൊണ്ടുപോകാം. എന്താ വായി തീരുവോ എല്ലാം കൂടെ ഒരു പരുവ.
വിളിച്ചു പറഞ്ഞാ
ആ കൊണ്ടുവരും, അവിടെ പോയും തിന്നും.
കൊണ്ടുവരും. ആ പിന്നെ പിന്നെ എന്തോ കൊടുക്കാനേ വീട്ടിലിരുന്ന് എന്തെങ്കിലും പറയാനുണ്ടോ അമ്മേ?
ഇവൻ എൻ്റെ അടുക്കെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? കൊച്ചു പെമ്പിള്ളാരുണ്ട് നേഴ്സുമാർ, അവരെ അങ്ങ് വായി നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ പോകത്തില്ല, വീട്ടിൽ പോടാന്ന് പറഞ്ഞാൽ പോകുന്നുമില്ല.
കണ്ടോ, എന്ത് അമ്മയെ നോക്കാൻ വേണ്ടി വന്ന ആശുപത്രി ഇരുന്ന് എന്നിട്ട് എന്നെ കോഴിയാക്കി.
ഉം. ആന്ന്.
ആ ആണ് നേഴ്സുമാരെ. പിന്നെ നേഴ്സുമാർ മാത്രമല്ല, എല്ലാവരും അടിപൊളി ഇവിടെ.
ഉം.
നല്ല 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 ഡോക്ടർമാരുണ്ട്, സെറ്റാണ്, അടിപൊളിയാണ്.
ശരി, എല്ലാവരും ഉണ്ട്, ശരിയാ. പി എസ് എമ്മില്ല, അപ്പം പിന്നെ ഇഷ്ടം പോലുണ്ട്.
അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് രാത്രി വന്ന് കിടന്ന് ഉറങ്ങും.
ഉം.
പക്ഷെ നാല് മണിക്കൊക്കെ മരുന്ന് കൊണ്ട് തരുമ്പോൾ ഉറക്കം പോകും.
ഉം. ഉം, ശരിയാ.
അതേ ഉള്ളു
അന്നേരം അവരെ കാണാമല്ലോ.
ഉറക്കത്തിനകത്ത്.
ഉം. നീ എന്താ ഇന്ന് വീട്ടിൽ പോകാൻ പോടാന്ന് പറഞ്ഞിട്ട് പോലും?
അതെന്താ വീട്ടിൽ പോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് എന്ത് കൊടുക്കാനാ?
ആ, അപ്പം ഇന്ന് കുറേ പെൺപിള്ളേർ വന്നായിരുന്നു പഠിച്ചിറങ്ങിയവർ. ആ, ഇന്നലെ അവർ പറഞ്ഞായിരുന്നു. അതിന് ഇന്ന് ഇവിടെ ഇരുന്നതാ ഫുള്ള് അവിടെ അവരെ കാണാൻ, പക്ഷെ കണ്ടില്ല.
ആ കണ്ടില്ല, വന്നില്ല ആരും എന്നെ പറ്റിച്ചു കളഞ്ഞു.
ഓക്കെ, കുറവുണ്ടൊക്കെ. ചുമയും അങ്ങ് ഭയങ്കര. ഉം.
ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു, സൗണ്ടിനും ചുമയ്ക്കും. കോള് വന്നപ്പോൾ ചുമയും വന്ന്.
ഓ, ഉണ്ണിക്കുട്ടൻ കളിയാക്കുന്നു, ഫോൺ വന്നപ്പോഴാ ചുമക്കുന്നെന്ന്. ശരിയൊക്കെ എന്നാ. ഉം. യാ, നീ വലിയ ആള് കളിക്കുന്നു. നീ ഇന്നലെ എന്തിനാ അവരെ ബെല്ലടിച്ചത് സിസ്റ്റർമാരെ?
ആ കൈ തട്ടിയല്ലേ.
കൈ തട്ടിയതൊന്നുമല്ല, ആ പെണ്ണവിടെ നിൽക്കുന്നതിന് നീ ബെല്ലടിച്ചതല്ലയോ?
പിന്നെ ആര്
ആ പിന്നെ.
വന്നേക്കുവാ.
അതുകൊണ്ട് ഈ ബെല്ല് ഇന്നലെ കൈ തട്ടിയതാണ്. കണ്ടുപിടിച്ച വയ്യെങ്കിലും ഇല്ലേ?
ഒരു കൊച്ചു പെണ്ണുണ്ട് നേഴ്സ്.
ഓ പിന്നെ ഓ അമ്മേ, ഒന്നുകൂടെ പറയുക, പനി വന്നാൽ എൻ്റെ അമ്മയെ പോലെ അല്ലെങ്കിൽ എല്ലാ അമ്മമാരും ഏറെക്കുറെ ഇങ്ങനെ ആയിരിക്കും, ആശുപത്രി പോകത്തില്ല. പക്ഷേ ആശുപത്രി പോകണം. ആശുപത്രി പോയില്ലെങ്കിൽ ഇതുപോലെ കിടക്കാം കേട്ടോ. ഇൻഫെക്ഷൻ ആവും, ന്യൂമോണിയൊക്കെ ആവും. അപ്പോൾ ശരി, ബൈ ബൈ ബൈ. ആർക്കും അസുഖവും പനിയൊന്നും വരാതിരിക്കട്ടെ.